എൻ്റെ ആടുകളെ മേയ്ക്കുക. ക്രിസ്തുവിൻ്റെ ഈ കൽപ്പനയോട് സഭ കാലികമായി പ്രതികരിക്കുന്നതിൻ്റെ അടയാളങ്ങളാണ് വൈദിക പരിശീലന കേന്ദ്രങ്ങൾ. ആഗോള സഭയിലെ വൈദിക പരിശീലന കേന്ദ്രങ്ങളിൽ അനന്യമായ സ്ഥാനവും പാരമ്പര്യവുമുള്ള ഒന്നാണ് ആലുവ മംഗലപ്പുഴയിലെ സെയിന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരി. 1682 അലക്സാണ്ടർ ഏഴാമൻ മാർപ്പാപ്പയുടെ കൽപ്പനയനുസരിച്ചാണ് വരാപ്പുഴയിൽ ഈ സെമിനാരി ആദ്യമായി സ്ഥാപിക്കപ്പെട്ടത്. 1866 ഇത് പുത്തൻപള്ളിയിലേക്കും 1932 ആലുവയിലെ മംഗലപ്പുഴയിലേക്കും മാറ്റി സ്ഥാപിക്കപ്പെട്ടു. മംഗലപ്പുഴ കുന്നിലെ ഈ സ്ഥലം വാങ്ങാൻ പണം സ്വരൂപിച്ചത് മധ്യകേരളത്തിലെ 55 പള്ളികളുടെ കൂട്ടായ ധനശേഖരണ യത്നത്തിലൂടെയായിരുന്നു. ഒപ്പം എഴുപുന്ന പാറായിൽ തരകനെപ്പോലെയുള്ള അൽമായ പ്രമുഖരുടെയും പ്രയത്നത്തിന്റെ കൂടി ഫലമായിട്ടാണ് ഈ ഭൂമി വാങ്ങിയത്. വൈദിക പരിശീലനമെന്നാൽ അത് സഭയുടെ മുഴുവൻ ദൗത്യമാണെന്ന തിരിച്ചറിവിന്റെ നേർസാക്ഷ്യമായിരുന്നു ഈ ധനസമാഹരണം. 2024 കണക്കനുസരിച്ച് 5000-ലധികം വൈദികരെ മംഗലപ്പുഴ എന്ന ഈ അമ്മ ആഗോളസഭയ്ക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്. ഈ സെമിനാരി ജന്മമെടുത്തതും അതിന്റെ സമാനതകളില്ലാത്ത ശുശ്രൂഷ നിർവഹിച്ചതും സ്പെയിനിൽ നിന്ന് വന്ന മിഷനറിമാരായ കർമ്മലീത്ത സന്യാസവൈദികരുടെ നേതൃത്വത്തിലായിരുന്നു. അവരുടെ സുകൃത ജീവിതത്തിന്റെ സുഗന്ധം ഇന്നും ഈ പരിശീലന ഭവനത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വിവിധ രൂപതകൾക്കും സന്യാസ സഭകൾക്കും വേണ്ടി പരിശീലനം നേടുന്ന 400ഓളം വൈദികാർത്ഥികളാണ് ഈ വർഷം ഇവിടെയുള്ളത്. മംഗലപ്പുഴയുടെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ദേവാലയത്തിലാണ് ഇവർ ദൈവത്തെ കണ്ടെത്തുന്നത്.
എല്ലാ സെമിനാരി വിദ്യാർത്ഥികളുടെയും ഓരോ ദിവസവും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഈ ദേവാലയത്തിലാണ്. തത്വശാസ്ത്ര വിഷയങ്ങളിൽ അവഗാഹം നേടിക്കൊണ്ട് ജീവിതത്തെയും അതിന്റെ ആന്തരികാർത്ഥങ്ങളെയും വിലയിരുത്താൻ ഇവിടെ ഇവർ പരിശീലനം നേടുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലും ദൈവശാസ്ത്ര വിഷയങ്ങളിലും സഭാപ്രബോധനങ്ങളിലും അറിവ് നേടാൻ വേണ്ടിയുള്ളതാണ് ദൈവശാസ്ത്ര പരിശീലനം. അതോടൊപ്പം തങ്ങൾക്കിഷ്ടമുള്ള കായിക വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ആരോഗ്യമുള്ള ഒരു ശരീരവും മനസ്സും രൂപീകരിക്കാനും സെമിനാരി അവസരമൊരുക്കുന്നുണ്ട്. ഈ സെമിനാരിയിലെ മറ്റു പലവിധ കായിക അധ്വാനങ്ങളിലും ഇവർ ഏർപ്പെടുന്നുണ്ട്. കൃഷിയിടങ്ങളിലും ഉത്സാഹപൂർവം ഇവർ അധ്വാനിക്കാറുണ്ട്.